ഹലോ ഫ്രണ്ട്സ് നൈസ് പ്ലേസ് പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി ചോറ്റാനിക്കര മുളന്തുരുത്തി ബസ് റോഡ് എരിവേലി ജംഗ്ഷനിൽ നിന്ന് തുപ്പുംപടി പോകുന്ന മെയിൻ റോഡിനടുത്തായി നടക്കാവുന്ന ദൂരത്തിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്തെ ആയിരത്തി സ്ക്വയർ ഫീറ്റിൽ നാല് കിടപ്പുമുറിയും അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു കിടിലൻ പുതിയ വീട് വിൽപ്പനയ്ക്ക് എൺപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് ചെറിയ രീതിയിൽ ആണ് ഈ വീടിന്റെ മെയിൻ കവാടം പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് ഈ വീടിന്റെ കോമ്പൗണ്ടിനകത്ത് രണ്ട് വലിയ കാറുകൾ കയറ്റിയിടുവാനുള്ള സൗകര്യമുണ്ട് ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം രണ്ട് കിടപ്പുമുറികളും അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട് ഇതൊരു ഷോർട്ട് വീഡിയോയാണ് ഈ വീഡിയോനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങിയ ഫുൾ വീഡിയോ കാണുവാൻ ഈ വീഡിയോടേതായിട്ടുള്ള ലിങ്കിൽ റിലേറ്റഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽ വീഡിയോ കാണാൻ കഴിയുന്നതാണ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് പുതിയ വീടുകൾ വാങ്ങുവാനും സ്ഥലങ്ങൾ വാങ്ങി പുതിയ വീടുകൾ നിർമ്മിക്കുവാനും ആഗ്രഹിക്കുന്നവർ നമ്മളുടെ ഈ ചാനൽ സന്ദർശിക്കുക ഈ മനോഹരമായ ഭവനം സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക